ഇന്ത്യൻ ക്രിക്കറ്റിൽ നാളെ പുതുയുഗപ്പിറവി. ഇന്ത്യയുടെ യുവതാരങ്ങൾ നാളെ സിംബാബ്വെക്കെതിരെ 5 മത്സരങ്ങളടങ്ങിയ T20 പരമ്പരയിൽ കളത്തിലിറങ്ങുന്നു. പല പുതിയ താരങ്ങളുടെയും അരങ്ങേറ്റത്തിന് നാളെ ഇന്ത്യൻ ക്രിക്കറ്റ് ഒരുപക്ഷെ സാക്ഷ്യം വഹിച്ചേക്കും. ഇന്ത്യൻ നായകനായി ശുഭ്മാൻ ഗില്ലും നാളെ അരങ്ങേറ്റം കുറിക്കുകയാണ്. സഞ്ജു സാംസൺ, ഗെയ്ക്വാദ് എന്നിവരെ മറികടന്നാണ് ഗിൽ ടീം ഇന്ത്യയെ നയിക്കുന്നത്. സഞ്ജു സാംസൺ, ശിവം ദുബെ, യശസ്വി ജയ്സ്വാൾ എന്നീ താരങ്ങൾ ആദ്യ 2 മത്സരങ്ങളിൽ ടീമിൽ കാണില്ല. സഞ്ജു ഇല്ലാത്തതിനാൽ ധ്രുവ് ജുറൽ അരങ്ങേറ്റം കുറിച്ചേക്കും. റിങ്കു സിംഗ്, ബിഷ്ണോയ്, വാഷിംഗ്ടൺ സുന്ദർ എന്നീ താരങ്ങൾക്കും ഇത് ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ ഒരു സുവർണാവസരമാണ്. കോഹ്ലിയും രോഹിത്തും ജഡേജയും T20 ടീമിൽ ഇനി കാണില്ല എന്നത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം സങ്കടകരമായൊരു കാര്യമാണ്. മാനേജ്മെൻറ്റ് ലക്ഷ്യം വയ്ക്കുന്നത് അടുത്ത T20 world cup തന്നെയാണ്. ആദ്യ മത്സരം നാളെ ജൂലൈ 6-ന് ഇന്ത്യൻ സമയം 4:30-ന് വൈകുന്നേരം 4:30-ന് ഹരാരെ സ്പോർട്സ് ക്ലബ്ബിലാണ് നടക്കുക. എല്ലാ മത്സരങ്ങളും ഇതേ സ്റ്റേഡിയത്തിൽ തന്നെയായിരിക്കും നടക്കുക. മത്സരങ്ങൾ ഇന്ത്യയിൽ സ്ട്രീം ചെയ്യുക സോണി ലൈവ് ആപ്പും സോണി സ്പോർട്സിൻ്റെ 10-5, 10-5 HD, 10-3, 10-3 HD, 10-4, 10-4 HD എന്നീ TV ചാനലുകളിലും ആയിരിക്കും. ജൂലൈ 6, 7, 10, 13, 14 തീയതികളിൽ വൈകുന്നേരം 4:30-നാണ് മത്സരങ്ങൾ. തുഷാർ ദേശ്പാണ്ഡെ, ധ്രുവ് ജുറൽ, റിയാൻ പരാഗ്, അഭിഷേക് ശർമ്മ എന്നിവരുടെ അരങ്ങേറ്റമാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. സിംബാബ്വെ ടീമിനെ സീനിയർ താരം സിക്കന്ദർ റാസയാണ് നയിക്കുക. എങ്കിലും മറ്റെല്ലാം യുവതാരങ്ങളാണ്. T20 ലോകകപ്പിന് യോഗ്യത നേടാൻ സിംബാബ്വെക്ക് കഴിഞ്ഞിരുന്നില്ല. ഹരാരെയിൽ സിംബാബ്വെ ഇന്ത്യ 2015-ലും 16-ലും ഓരോ മത്സരങ്ങൾ തോൽപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ സിംബാബ്വെയെ 6 മത്സരങ്ങളിൽ തോൽപ്പിച്ചിട്ടുണ്ട്.